നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ് ഓഫ് വളയന്നൂർ വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈദ് ഫാമിലി മീറ്റും S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും നടത്തി. തഹസിൽദാർ വി സുധീർ കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ട് അതിനോട് പ്രതികരിക്കുകയും ഭംഗിയായി പരിപാടി നടത്താൻ കഴിയുകയും ചെയ്യുന്നത് ഇന്നിപ്പോൾ വാട്സപ്പ് കൂട്ടായ്മകളിലാണ്. നമുക്ക് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ അനുഭവം ഉണ്ടായിരുന്നു. അവിടെ ഒരു ആ, ഒരു വ്യക്തി ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ ഹെഡ് ഇഞ്ചുറിയായി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പെട്ടെന്ന് തന്നെ അഞ്ച് ലക്ഷം രൂപ വേണമെന്ന് അറിയിച്ചു. ഏഹ് യാതൊരു നിർവാഹവുമില്ലാത്തൊരു ഫാമിലി ആയിരുന്നു. മകളെ കല്യാണം നിശ്ചയിച്ച് അതിന്റെ ഒരു ഏഹ് നെട്ടോട്ടത്തിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ആവളയിൽ ആവളക്കാർ എന്ന് പറഞ്ഞ് ആ, അത് ചെറിയ പേരിൽ വ്യത്യാസത്തിൽ ഒരു നാലഞ്ച് വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്. എല്ലാവരും വളരെ നന്നായി പ്രതികരിക്കുകയും ഈ പറഞ്ഞ സംഖ്യ ഉണ്ടാക്കിയെടുക്കാനും, ഇപ്പോഴും അദ്ദേഹത്തിന് ബോധം വീണിട്ടില്ല, ഹോസ്പിറ്റലിൽ തന്നെയാണ്. എന്നിരുന്നാലും സർജറി എല്ലാം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു.
ചെയർമാൻ ചെറുവോട്ട് സുബൈർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഫൈസൽ മത്തത്ത്, കെ.പി. വത്സൻ, ഷമീം കേളോത്ത്, കാരപ്പാറ അലി, കെ.പി. മുനീർ, പോക്കർ കടമേരി, സലാം കല്ലാറ, മുനീർ മത്തത്ത്, സലീം മാപ്പിളാണ്ടി, ഫൈസൽ കാപ്പുങ്കര എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗാനമേള, കോമഡി ഷോ തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചു.